നമുക്ക് അടുത്ത് വരാൻ പോകുന്ന ഒരു അത്ഭുതപ്പെട്ട ഒരാളാണ്. വിവിധ ഭാഷകളിൽ ആയിരത്തിലധികം ഗാനങ്ങൾ ആലപിച്ച് രണ്ട് തവണ ഡബ്ബിങ്ങിന് സംസ്ഥാന അവാർഡ് നേടിയ, മലയാളികളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ നിരവധി വേഷങ്ങൾ ചെയ്ത കൃഷ്ണചന്ദ്രനാണ് നമുക്കടുത്തായിട്ട് വരുന്ന ആള്. Krishnachandran,
Welcome.
രതി നിർവേദത്തിലെ പപ്പു അല്ലേ, Yuvajanotsavam ത്തിലെ ഓമനക്കുട്ടൻ.
അറ്റത്തല്ല. അതെ,
ഓമനക്കുട്ടൻ.
ആ ഓമനക്കുട്ടൻ. പിന്നെ എല്ലാ ഒരുപാട് സിനിമകളിൽ ഒരുപാട് ഒരുപാട് ക്യാരക്ടർ ചെയ്ത ഞങ്ങളുടെ സ്വന്തം കൃഷ്ണചന്ദ്രന് സ്വാഗതം.
thank you thank you. രതി നിർവേദത്തിലെ പപ്പു എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കാമോ എന്നെനിക്കറിയില്ല. ലാലിൻ്റെ ഒരു ബുക്കിൽ ഞാൻ വായിച്ചതാണ്, കൃഷ്ണചന്ദ്രനാണെന്ന് പറഞ്ഞിട്ട്.
ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അന്ന് തലമുടിയൊക്കെ വളർത്തി പെട്ടെന്ന് ആ സിനിമ കാണുമ്പോൾ ഒരു ഏതാണ്ടൊരു ഛായയുണ്ട്.
ആ സമയം അപ്പൊ പലർക്കും മറ്റേ ഓട്ടോഗ്രാഫൊക്കെ.
അന്ന് ഓട്ടോഗ്രാഫൊന്നുമല്ല, ചുമ്മാ വെറുതെ പോയി വർത്താനമൊക്കെ പറഞ്ഞാൽ മതി.
അപ്പൊ സത്യം തന്നെയാണത്.
അതെ അതെ അതെ,
അത് ശരി. അതിലെന്തായാലും എനിക്ക് അഭിമാനമുണ്ട്. കാരണം എൻ്റെ മോളോടൊക്കെ പറഞ്ഞിട്ട് ഏ അങ്ങനെയാണോ? അപ്പൊ ഞാൻ പറഞ്ഞു, നീ എൻ്റെ നീ എൻ്റെ അച്ഛനെ അത്ര മോശമായിട്ട് കരുതല്ലേ എന്ന് പറയാം.
കാണണ്ട. അന്ന് ഈ ആ സിനിമയുടെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ വന്ന് ഒരുപാട് പേര് ആ സിനിമ കാണാൻ തുടങ്ങിയ സമയത്ത് ആരോ പറഞ്ഞു ഇത് Krishnachandran പോകുന്നു എന്ന്. അപ്പം ഞാനത് ഡിനൈ ചെയ്തില്ല.
അത് ശരി.
ആ അപ്പം അങ്ങനെ ഒരുപാട് ചില സ്ഥലങ്ങളിൽ ചില ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ വരും, നമ്മുടെ ഷൂട്ടിങ് കഴിഞ്ഞു ഇങ്ങനെ സിനിമ നടക്കാം, അങ്ങനെയൊക്കെ വേണ്ടേ.
പിന്നെ ഉറപ്പായിട്ട് വേണം.
Yuvajanotsavam എന്ന സിനിമയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് Urvashi എന്തെങ്കിലും ഓർമ്മകൾ പങ്കിടാൻ ഉണ്ടോ?
അപ്പോൾ Yuvajanotsavam സമയമൊക്കെ പറഞ്ഞാൽ തമ്പികളുടെ സെറ്റ്, Lalettan, പിന്നെ കൃഷ്ണേട്ടൻ, പിന്നെ സുകുമാരിയമ്മയുടെ മോൻ
മോഹൻ സുരേഷ്.
അതെ, മകൻ.
സുരേഷ് അണ്ണൻ, അപ്പം നമ്മുടെ സെറ്റ് നമ്മളെല്ലാം കൂടെ ചേർന്ന് പടം ചെയ്യുന്നു.
സുരേഷ് നന്നായിട്ട് അഭിനയിച്ച കൂടെ.
അപ്പം അതിന് എന്നല്ലാതെ എനിക്കൊരു ഷൂട്ടിംഗ് സെറ്റ് എന്നിട്ട് ഒന്ന് തോന്നിയിട്ടേ ഇല്ല എനിക്ക്, അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളൂ.
അതൊരു ഷൂട്ടിംഗ് അല്ല, ഒരു പിക്നിക്ക് പോലെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന പോലെയാണ്.
പിന്നെ ക്യാരക്ടറിൻ്റെ ഓർമ്മ എന്ന് പറയുമ്പം സെറ്റ് വരുമ്പം തമ്പികൾ ഭയങ്കര സ്ട്രിക്റ്റാണ്, ഒരു അധ്യാപകൻ്റെ ശബ്ദമാണ് എപ്പോഴും. അപ്പോൾ തമ്പികളാണോ എന്ന് പറയുമ്പം വളരെ, എൻ്റെ അച്ഛനും വളരെ കർക്കശ സ്വഭാവമുള്ള ഒരാളാണ്. ഷോട്ടിൽ വരുമ്പോൾ മാത്രം ഒരു ടെൻഷൻ ഉണ്ടാവും, എപ്പോൾ കട്ടെന്ന് പറയുന്നത് സന്തോഷം, അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ ഇതായിട്ട് സംസാരിക്കാമല്ലോ, അങ്ങനെയായിരുന്നു. പക്ഷെ ആ പാട്ട് ഒത്തിരി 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 പോപ്പുലറായി. പാടാൻ നമുക്ക് പാടാം. എസ് പി ശൈലജ എപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, എനിക്ക് മലയാളത്തിലെ ഏറ്റവും വലിയൊരു ഐഡൻറ്റിറ്റി കണ്ടെത്തി തന്ന പാട്ടാണ് പാടാൻ നമുക്ക് പാടാന്ന് പറഞ്ഞൊരു ആ പാട്ടെന്ന് പറഞ്ഞത്.
അതെ,
എന്താണ് കൃഷ്ണ തന്നെ പറയാനുള്ള ആ സിനിമയെക്കുറിച്ച്? എത്രയോ വർഷങ്ങളായി.
സാധാരണ ഈ സിനിമയിൽ നമ്മുടെ നായികമാരൊക്കെയാണ് ഒരു കല്യാണം കഴിഞ്ഞാൽ അഭിനയം നിർത്തി പോയി എന്നൊക്കെ പറയുന്നത്, പിന്നീട് തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്നത് കേട്ടുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കല്യാണത്തിന് തൊട്ട് മുമ്പ് അഭിനയിച്ച് പിന്നെ അഭിനയിച്ചിട്ടേ ഇല്ല. അതാണ് Yuvajanotsavam. പിന്നെ ഇരുപത്താറ് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ ക്യാമറയുടെ മുന്നിൽ നിന്നത്. ക്യാരക്ടറിനെ പറ്റി പറയേണ്ട കാര്യമില്ല, കാരണം ഒരു വാചകടി ക്യാരക്ടറാണ് അതിലെന്നുള്ളതാണ്. ലാലിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല കറക്റ്റായിട്ട്. ഞാൻ ആ ഓമനക്കുട്ടൻ, ഞാൻ മാരാരെന്ന് പറഞ്ഞാൽ വെറും മാരാരല്ല, ഞാൻ ഭയങ്കര പാർട്ടിയാണ് എന്നൊക്കെ പറയുന്ന ഒരു ക്യാരക്ടറാണ്.
ഓമനക്കുട്ടൻ ഓരോ പുളുവൊക്കെ പറയാതെ
പക്ഷെ ഭയങ്കര പട്ടിണിയാണ് വീട്ടിൽ, വെറും പട്ടിണി. അങ്ങനെ ലാൽ അന്വേഷിച്ച് വരുന്നതും അങ്ങനെ.
നമ്മൾ കാണാൻ വരുന്ന സമയത്ത് ഇല്ലേ?
അവിടെ ഇടയ്ക്ക് കൊട്ടി.
അഷ്ടപതി പാ അഷ്ടപതി പാടുമ്പോൾ
അതെ
ആ അഷ്ടപതി ഓർമ്മയുണ്ടോ സർ?
എനിക്കിപ്പോഴും ഓർമ്മ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ അഷ്ടപതി അവിടെ ഡയലോഗില്ല,
അതെ,
അതെ,
സംഭാഷണമില്ല, നിങ്ങൾ പരസ്പരം കാണുന്നത് കട്ട് ചെയ്യണം.
ഇല്ല, അതെ അതെ.
അപ്പോൾ ഒരല്പം കണ്ണ് നിറയാമെന്ന് ഞാൻ ലാലിനോട് പറഞ്ഞു. അപ്പോൾ ലാല് പറഞ്ഞു, നിറ കണ്ണീർ ഗ്ലിസർ വേണോ, കണ്ണ് നിറയണോ, അങ്ങനെ മുഖത്ത് കൊണ്ടുപോകാൻ പോരെ ദുഃഖമെന്ന് പറഞ്ഞു. എനിക്ക് ഓർമ്മയുണ്ട്.
ഇപ്പോഴും ആ ഷോട്ട് കണ്ടാൽ സാർ അങ്ങനെ ആ കണ്ണിലിങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട്.
അങ്ങനെ അത് വളരെ വളരെ ഒരു ഒരു ഒറ്റ ഒറ്റ ഡയലോഗില്ല, പക്ഷെ അത് മനോഹരമായ, ഇപ്പോഴും കണ്ടാലും ഫീൽ ചെയ്യുക മനോഹരമായ രംഗം.
ആ അഷ്ടപതി അങ്ങ് ഓർക്കുന്നോ ഇപ്പോഴും?
അശ്വതി ഓർക്കുന്നുണ്ട്.